അയ്യപ്പന്റെ സ്വർണം അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വിറ്റു. അതോടൊപ്പം തന്നെ മറ്റൊരു ആരോപണം, ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയ സ്വർണം അറബ് നാട്ടിലെ ഒരു സുൽത്താന് വിറ്റു. ഇത്തരം ആരോപണങ്ങളെല്ലാം എന്തെങ്കിലും വാസ്തവമുണ്ടോ?
വാസ്തവമുണ്ടെന്നാണ് എസ് ഐ ടിയുടെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഇത്തരം ട്രേഡുകൾ നടത്തുന്ന ഒരാളുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി അന്വേഷിച്ചത്, അവ അദ്ദേഹത്തിന് അദ്ദേഹം കൊടുത്ത മൊഴി വ്യക്തമാക്കുന്നത് കടൽ മാർഗം സ്വർണ്ണപ്പാളികൾ കടത്തപ്പെട്ടിരിക്കുന്നു, അത് ദുബായിലെത്തുകയും ദുബായിൽ നിന്ന് വിദേശ രാഷ്ട്രങ്ങളിൽ ഏതിലേക്കെങ്കിലും പോയിരിക്കാം എന്നുള്ളതാണ്. അത് ചിലപ്പോൾ യു എസ് എ ആയിരിക്കാം, ചിലപ്പോൾ യൂറോപ്പ് ആയിരിക്കാം, ഓസ്ട്രേലിയ ആയിരിക്കാം, ചിലപ്പോൾ ഗൾഫിലെ തന്നെ ഏതെങ്കിലും പ്രമുഖ കോടീശ്വരൻ്റെ കൈവശവുമായിരിക്കാം എന്നാണ് പറയുന്നത്. കാരണം ഇത് ഇത്രയ്ക്ക് പഴക്കമുള്ള ഒരു സാധനത്തിനുള്ള വാല്യൂ അമൂല്യമാണ്. അതിൻ്റെ സ്വർണത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ പിന്നെ വാല്യൂ അല്ല, അതിൻ്റെ പതിന്മടങ്ങ് വാല്യൂ വരുന്ന ഒരു സാധനമാണ് നമ്മുടെ ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് വലിയൊരു കൊള്ള തന്നെയാണ്. ഈ കൊള്ള കണ്ടെത്തുന്നതിന് വൻതോതിലുള്ള ഒരു അന്വേഷണം, ഒരു ഇന്റർപോളിൻ്റെ സഹായം കൂടിയുള്ളൊരു അന്വേഷണം അത്യാവശ്യമാണ്.
ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ടും എന്തുകൊണ്ട് ഒരു തരി സ്വർണം പോലും, അന്വേഷണം തുടരുകയാണ് മൂന്ന് മാസത്തിലധികമായി, എന്നിട്ട് ഒരു തരി സ്വർണം പോലും കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, ഇത് സ്വർണം കണ്ടെത്തുന്നത് മാത്രമല്ലല്ലോ, സ്വർണം കണ്ടെത്തുന്നതിൽ കവിഞ്ഞ വലിയ കൊള്ളകൾ ഇതിനകത്തുണ്ട്. അത് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ. എസ് ഐ ടിയുടെ കൈകൾ വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവൊക്കെ പറയുന്നുണ്ട്. അതിലൊക്കെ കുറേ വാസ്തവം കണ്ടേക്കാം. മൂന്ന് I P S ഉദ്യോഗസ്ഥർ എസ് ഐ ടിയെ വിലങ്ങണിയിക്കാനായിട്ട് ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് നിൽക്കുന്നു എന്നൊക്കെ നമ്മുടെ വി ഡി സതീശൻ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ അതിലൊക്കെ എന്തൊക്കെ വാസ്തവമുണ്ടെന്നുള്ളത് അദ്ദേഹം തന്നെയാണ് പറയേണ്ടത്. പക്ഷേ എന്തായാലും എസ് ഐ ടി ഇപ്പോൾ മെല്ലപ്പൊക്കിലാണ്. പ്രത്യേകിച്ച് ഇലക്ഷന് കുറച്ച് മുമ്പ് മുതൽ എസ് ഐ ടി വളരെ മെല്ലപ്പൊക്കിലാണ്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ദുരൂഹമായത് പുറത്തു കൊണ്ടുവരാനുണ്ട്. അതിൻ്റെ അന്വേഷണത്തിലാണ് അവരെന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഇതിനിടയ്ക്കാണ് ഇ ഡി വരുന്നതും സി ബി ഐ രംഗപ്രവേശനം ചെയ്തു. അപ്പോൾ അതോടുകൂടി കുറച്ചുകൂടെ വ്യക്തത ഉണ്ടാക്കാൻ കഴിയും. തീർച്ചയായിട്ടും ഇതിപ്പോൾ വെറുമൊരു ഇലക്ഷൻ സ്റ്റണ്ടിനേക്കാൾ കവിഞ്ഞ് ഇത് വിശ്വാസികളുടെ ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നു എന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ
അല്ല, ഇത് കാരണം ഓരോ ദിവസം വരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ശബരിമലയിൽ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് തന്നെ സംശയമാണല്ലോ.
അത് ഇപ്പോൾ വി എസ് സിയുടെ ശാസ്ത്രജ്ഞരെ കൊണ്ട് പരിശോധിപ്പിക്കുന്നത് അതാണ്. കാരണം ഇതിൻ്റെ കാലപ്പഴക്കം എത്ര, ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു പത്തോ ഇരുപതോ വർഷം മുമ്പ് ചെമ്പ് പാളികൾ സ്വർണ്ണ അതിൻ്റെ കോപ്പി പോലെ മോഡലിലുള്ള ചെമ്പ് പാളികൾ ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ സ്വർണം പൂശി ഇവിടെ വെച്ചിരിക്കുകയാണ്. അത് എത്ര വർഷം പഴക്കമുണ്ട് എന്നൊക്കെ ഇപ്പം ചകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദ്വാരപാലക വിഗ്രഹവും സ്വർണ്ണപ്പ വാതിൽ കട്ടളയും പടിയും ഒക്കെ പലയിടത്തായി ഒഴുകിപ്പോയിരിക്കുന്നു എന്നുള്ളത് കണ്ടെത്താൻ കഴിയും. അങ്ങനെ കണ്ടെത്തി ഇതിൻ്റെ വിദേശ റൂട്ടുകൾ കൂടെ കണ്ടെത്തിയാലേ ഇതിലെ പ്രതികളെ പിടിക്കാൻ കഴിയുള്ളൂ.
അല്ല, മറ്റൊരു സാർ അല്ല ഈ സാർ ഇത് ഈ ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ടും ചെന്നിത്തല പറയുന്ന അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പാണ്. ഈ അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ട് പോലും അവിടെ ആയിരക്കണക്കിന് പേർ വരുന്നു. അവിടെ മറ്റു പാർട്ടിയിലെ ആൾക്കാരുണ്ട്, മറ്റു സംഘടനയിലെ ആൾക്കാരുണ്ട്, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ സംഘടനകളുടെ ആളുണ്ട്. പക്ഷെ ആരും അറിഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും?
അല്ല, ഇതിന് നല്ലൊരു സമയം കിട്ടും. കാരണം ഇപ്പം അറുപത്തഞ്ച് അറുപത്തിരണ്ട് ദിവസത്തോളം വരുന്ന മകരവിളക്ക് കാലത്തെ ഒരു വലിയ തിരക്ക് കഴിഞ്ഞാൽ മാക്സിമം ഒരു അറുപത്തഞ്ച് ദിവസം അല്ലെങ്കിൽ എഴുപത് ദിവസം ഒന്ന് കൂട്ടിക്കോ, മറ്റേ ഇനി പ്രാരംഭ അല്ലെങ്കിൽ നടപടികളോ അല്ലെങ്കിൽ ക്ലോസിംഗ് നടപടികളോ ഒക്കെ ചേർത്ത് ഒരു പത്തെഴുപത് ദിവസം കഴിഞ്ഞാൽ പിന്നെ എല്ലാ മാസവും ഒന്നാം തീയതി നട തുറക്കുകയും കുറച്ച് പേര് വന്നു പോവുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റ് ക്ഷേത്രങ്ങളെ പോലെയല്ല, പൂർണ്ണമായും വിജനമായി എന്ത് സാഹസങ്ങളും കാണിക്കാൻ പറ്റുന്ന വിധത്തിൽ ഉള്ള ഒരു പ്രദേശമായിട്ട് അവിടെ നിൽക്കുകയാണ്. അവിടെ പിന്നെ ഈ ദേവസ്വം ബോർഡിൻ്റെ അധികാരികളും തന്ത്രിയും കീഴ്ശാന്തിയും മേൽശാന്തിയും ഒക്കെ ചേർന്നുള്ള സംഘം മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ അവരും അവരായിരിക്കും ഇതിൽ ആരങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെയുള്ളത് നിശ്ചയിക്കുന്നത്.
അല്ല, അപ്പോൾ ആ സംഘത്തിനും അറിയാം ഇതിനകത്ത്.
ആ സംഘത്തിൽ തീർച്ചയായിട്ടും അറിയാത്ത ഇതൊരിക്കലും നടക്കില്ല. അവരെല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും എന്നുള്ളത് നമുക്ക് വ്യക്തമാണല്ലോ. ഇതിൽ ഓരോരുത്തരും കൈ കഴുകുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന് തന്ത്രി പറയും, ഞാൻ ബോർഡിൻ്റെ നിർദ്ദേശം പാലിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ബോർഡിൻ്റെ നിർദ്ദേശം ലോകത്തെ ആരും അനാവശ്യമായൊരു നിർദ്ദേശം പാലിക്കാൻ പാടില്ല, അല്ലെങ്കിൽ തെറ്റായൊരു നിർദ്ദേശം പാലിക്കാൻ പാടില്ല എന്നാണ് പൊതു നിയമം. ഇപ്പം നമ്മുടെ രാജ്യത്താണെങ്കിൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ഥാപനത്തിലാണെങ്കിൽ സ്ഥാപനത്തിൻ്റെ പൊതു നിയമത്തിന് വിരുദ്ധമായത്, ദേവസ്വം ബോർഡാണെങ്കിൽ ദേവസ്വം ബോർഡ് മാനുവലിന് വിരുദ്ധമായത് തന്ത്രിയും ചെയ്യാൻ പാടില്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റും ചെയ്യാൻ പാടില്ല, അവിടുത്തെ അംഗങ്ങളും ചെയ്യാൻ പാടില്ല, ജീവനക്കാരും ചെയ്യാൻ പാടില്ല. അപ്പം അതിന് വിരുദ്ധമായതെല്ലാം ചെയ്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇത്തരം സംഗതികൾ നടക്കുന്നുണ്ട് എന്ന് വർഷങ്ങൾക്ക് മുമ്പേ സംശയം തോന്നിയതുകൊണ്ടാണ് ഹൈക്കോടതി അവിടെ ഒരു സ്പെഷ്യൽ കമ്മീഷണറെ വയ്ക്കുകയും ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും അവിടുത്തെ ഏത് പണി ചെയ്യുന്നതും ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വെച്ച് ചെയ്യാവൂ, പതിനെട്ടാം പടി ഇറങ്ങി താഴെ പോലും പോകാൻ പാടില്ല. അപ്പം ആ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചിട്ടില്ല. ആ നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്താൻ കാരണമെന്ത്? ഇതത്തരം കാര്യങ്ങളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതാണ്. അത് തീർച്ചയായിട്ടും വെളിച്ചത്ത് കൊണ്ടുവരുന്നേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ഈ പ്രശ്നം
അതിന് നിലവിൽ നിലവിൽ അന്വേഷണ സംഘത്തിന് അതിനെ കൊണ്ട് കഴിയുമോ?
നിലവിലെ അന്വേഷണ സംഘത്തിന് നിലവിലെ അന്വേഷണ സംഘത്തിന് അത് കഴിയേണ്ടതാണ്.
ഇപ്പോൾ സി ബി ഐയുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ടല്ലോ.
കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് കുറച്ചുകൂടെ വ്യക്തമായ ചില സാഹചര്യങ്ങൾ വന്നിരിക്കുന്നു. ഇപ്പോൾ ഭരണം മാറുമോ അല്ലെങ്കിൽ ഭരണം എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയും കൂടെ പിന്നെ എസ് ഐ ടിക്ക് വന്നിട്ടുണ്ടാവാം. കാരണം ഇപ്പോൾ വി ഡി സതീശൻ ഇത്ര കർക്കശമായിട്ട് മൂന്ന് I P S ഉദ്യോഗസ്ഥർ ഇതിൻ്റെ പിന്നിൽ നിന്ന് എസ് ഐ ടിയെ പൂട്ടാൻ ശ്രമിക്കുന്നു, അവരുടെ പേര് ഞാൻ വെളിപ്പെടുത്തും എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും പിന്നെ നാളെ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇവർക്ക് എതിരെ നടപടി ഉണ്ടാകുമെന്നുകൂടി ബോധ്യപ്പെടുത്തുന്നതിന് തുല്യമായ ചില പ്രഖ്യാപനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അപ്പം അതിൽ എത്രത്തോളം അവർ കേൾക്കും ചെവിക്കൊള്ളും എന്നുള്ളതല്ല, പക്ഷേ എന്തായാലും ഇത്തരം കാര്യങ്ങൾ വി ഡി സതീശൻ അടക്കമുള്ളവരെ അറിയിക്കാൻ പോലീസിൽ തന്നെ പലരും തയ്യാറാകുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ ചെന്നിത്തല പറയുന്ന അഞ്ഞൂറ് കോടി വേണ്ട, ഒരു ഇരുന്നൂറ്റൻപത് കോടി രൂപയെങ്കിലും കച്ചവടം നടന്നെങ്കിൽ അതിലൊരു ചെറിയ പങ്കെങ്കിലും പാർട്ടിക്ക് കിട്ടി കാണുമോ?
ചെറിയ പങ്കാക്കുന്ന എങ്ങനെ? ഇത് വലിയ പങ്ക് തന്നെ കിട്ടിക്കാണും, അല്ലാതെ ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ലല്ലോ. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിന് വലിയ പങ്ക് തന്നെ കിട്ടണം. ആ വലിയ പങ്ക് കിട്ടിയാലേ അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ നടക്കുകയുള്ളൂ. കാരണം ഇതിലെ ഏറ്റവും വലിയ ആൾക്കാരാണ് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിട്ടും അതുപോലെ തന്നെ കമ്മീഷൻ്റെ അംഗങ്ങളായിട്ടും ബോർഡിൻ്റെ അംഗങ്ങളായിട്ടുമൊക്കെ തീർച്ചയായിട്ടും.
എല്ലാ പാർട്ടിക്കാരാണ് അറസ്റ്റിലായത്.
അപ്പോൾ അവർ അവർ പാർട്ടി അറിയാതെ ഒരു കാര്യം ചെയ്യില്ല. അപ്പോൾ അത് അതാണ് ഇതിൻ്റെ വഴിമുട്ടാനുള്ള കാരണവും ഒരു സ്റ്റേജ് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോകാത്തതിൻ്റെ കാരണമൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ അത് വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് സി ബി ഐക്കും ഒക്കെയുള്ള പ്രധാന കർത്തവ്യം. പിന്നെ ഈ പണം ഇങ്ങനെ സ്വർണം മാറി ഇതിപ്പോൾ പണമായി കഴിഞ്ഞു. അപ്പോൾ അത് ഇ ഡിയുടെ റോള് വളരെ പ്രധാനമാണ്. ഈ ബ്ലാക്ക് മണി എങ്ങനെ വന്നിട്ടുണ്ട്, അത് വൈറ്റാക്കി എവിടെ കൊണ്ടുപോയിട്ടുണ്ട്, എവിടെയൊക്കെ റിയൽ എസ്റ്റേറ്റുകൾ വാങ്ങിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇതിപ്പോൾ ചിലപ്പോൾ സ്വർണ്ണമായിട്ട് ഇനി കണ്ടെത്താൻ പറ്റുന്ന സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇനി വസ്തുക്കളായിട്ട് കണ്ടത് കിട്ടേണ്ടി വരും. അമൂല്യമായ സമ്പത്ത് ഇങ്ങനെ എങ്ങനെ പോയി, അതിൻ്റെ മൂല്യം ഇനി എങ്ങനെ തിരിച്ചെടുക്കണം, ഇതൊക്കെ കോടതി ഉൾപ്പെടെയുള്ളവർ നിശ്ചയിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദിച്ചവരുടെ വസ്തുക്കൾ കണ്ടുകെട്ടുന്നതടക്കമുള്ള ഏഹ് അല്ല, സ്വർണം കണ്ടെത്താൻ കഴിയണമെന്നില്ല.
അല്ല, എന്തായാലും സ്വർണം കണ്ടെത്താൻ കഴിയില്ലെങ്കിൽ എന്ത് ചെയ്യും? സ്വർണം കണ്ടെത്താൻ കഴിയില്ലെങ്കിൽ
കാരണം ഇതൊക്കെ വിറ്റ് പല കൈകളിൽ മറഞ്ഞു പോയിട്ടുണ്ടാവാം. അപ്പം സ്വർണ്ണപ്പാളിയായിട്ട് കിട്ടിയാലേ അതുകൊണ്ട് പറയാനുള്ളൂ, അല്ലാതെ ഒരിക്കൽ ഒരു പീസ് കിട്ടിയിട്ട് എന്ത് ചെയ്യാൻ? അത് നാളെ ആർക്കും അത് കൊടുത്ത് ഉത്തരം പറയാവുന്നതല്ലേ ഉള്ളൂ. പക്ഷെ അതിനേക്കാൾ വലിയ ഒരു കള്ളം നടന്നിരിക്കുന്നു, വലിയൊരു കുറ്റകൃത്യം നടന്നിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു വിൽപ്പനയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ അതിൻ്റെ മേൽക്കൂരയായിരുന്നു ചോർച്ചയുണ്ടെന്ന് പറഞ്ഞ് ആ മേൽക്കൂര, സ്വർണ്ണ മേൽക്കൂരയാണ് അഴിക്കാനുണ്ടായിരുന്നത്. അത് അഴിക്കുന്നതിന് മുമ്പ് പിടി വീണുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പം സ്വർണ്ണ മേൽക്കൂരയും പോയേനെ
അപ്പൊ ഇനി ബാക്കി ഇതൊരു രാഷ്ട്രീയ വിഷയമായി മാറുകയാണല്ലോ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ.
തന്നെ. തീർച്ചയായിട്ടും ഇതൊരു രാഷ്ട്രീയ വിഷയമായി മാറിക്കഴിഞ്ഞു. യു ഡി എഫിന് അവരെ പ്രതീക്ഷിക്കാത്ത വിജയം നേടിക്കൊടുത്തതിൻ്റെ ഒരു ഘടകം അയ്യപ്പനാണ്. ഇനിയും അയ്യപ്പനെ ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് യു ഡി എഫിൻ്റെ തന്ത്രം. അതാണ് വി ഡി സതീശൻ പറഞ്ഞത്. എസ് ഐ ടിക്ക് വിലങ്ങുതടിയായി മൂന്ന് I P S ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉള്ള നിർദ്ദേശപ്രകാരം എസ് ഐ ടിയെ നിയന്ത്രിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പാർട്ടിയെയും പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് യു ഡി എഫിന് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ വലിയൊരു നേട്ടം, നൂറ് സീറ്റെന്നോ നൂറ്റിപ്പത്ത് സീറ്റെന്നോ ഉള്ള ഒരു വലിയ നേട്ടത്തിലേക്കാണ് വി ഡി സതീശൻ കണ്ണു നട്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.